ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഓം ശ്രീ കൽക്കി ദേവിയേ നമ. ദശാവതാരത്തിലെ മഹാവിഷ്ണുവിൻ്റെ പത്താമത്തെ അവതാരമായ കൽക്കി അവതാരത്തിന് ഭഗവാൻ ഒരുപാട് ഗാനാമൃതം കൊടുത്തിട്ടുണ്ട്. ഇതിൽ അൻപത്തൊന്ന് ഗാനങ്ങൾ കൽക്കി അമ്മ പുസ്തകമായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഈ പുസ്തകത്തിലെ പഞ്ചമുഖം എന്ന അഞ്ചാമത്തെ ഗാനമാണ് കവിത നെല്ലിമൂട് ഇവിടെ ആലപിക്കുന്നത്. പഞ്ചമുഖ ദൈവമോ പഞ്ചാഗ്നിദേവനോ പഞ്ചേന്ദ്രിയനാഥനോ പഞ്ചഭൂതം സർവമോ പഞ്ചഭാവ ഉടമയോ. രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് പതിനാലാം തീയതി രാവിലെ ഒമ്പത് മണിക്കാണ് ഭഗവാൻ ഈ പാട്ട് കൽക്കി അമ്മയ്ക്ക് കൊടുത്തിട്ടുള്ളത്. പഞ്ചമുഖം എന്ന അഞ്ചാമത്തെ ഈ ഗാനമാണ് കവിത നെല്ലിമൂട് ഇവിടെ ആലപിക്കുന്നത്. ഓം ശ്രീ കൽക്കി ദേവിയേ നമ.
ഓം ശ്രീ കൽക്കി ദേവിയെ നമഃ. കൽക്കി അമ്മയുടെ അഞ്ചാമത്തെ പാട്ടായ പഞ്ചമുഖം. പഞ്ചമുഖ ദൈവമോ പഞ്ചാഗ്നിദേവനോ പഞ്ചേന്ദ്രിയനാഥനോ പഞ്ചഭൂതം സർവമോ പഞ്ചഭാവ ഉടമയോ. ഈശാനദിക്കിൽ ഈശാനഭാവം, കിഴക്കേ ദിക്കിൽ തൽപുരുഷഭാവം, തെക്കേ ദിക്കിൽ അഘോരഭാവം, വടക്കേ ദിക്കിൽ വാമദേവഭാവം, പടിഞ്ഞാറേ ദിക്കിൽ സത്യോജാതഭാവം. പഞ്ചമുഖ ദൈവമോ പഞ്ചാഗ്നിദേവനോ പഞ്ചേന്ദ്രിയനാഥനോ പഞ്ചഭൂതം സർവമോ പഞ്ചഭാവ ഉടമയോ. ഈശാനഭാവത്തിൽ ആകാശതത്വം, തത്പുരുഷഭാവത്തിൽ വായുതത്വം, അഘോരഭാവത്തിൽ അഗ്നിതത്വം, വാമദേവഭാവത്തിൽ ജലതത്വം, സത്യോജാതഭാവത്തിൽ ഭൂമിതത്വം. പഞ്ചമുഖ ദൈവമോ പഞ്ചാഗ്നിദേവനോ പഞ്ചേന്ദ്രിയനാഥനോ പഞ്ചഭൂതം സർവമോ പഞ്ചഭാവ ഉടമയോ. കാഞ്ചിപുരത്തിൽ ഭൂമി തത്വം, തിരുവണ്ണക്കോവിലിൽ ജലതത്വം, തിരുവണ്ണാമലയിൽ അഗ്നിതത്വം, ചിദംബരക്കോവിലിൽ ആകാശതത്വം, കാളഹസ്തിയിൽ വായുതത്വം. പഞ്ചമുഖ ദൈവമോ പഞ്ചാഗ്നിദേവനോ പഞ്ചേന്ദ്രിയനാഥനോ പഞ്ചഭൂതം സർവമോ പഞ്ചഭാവ ഉടമയോ. ദർശനത്താൽ കണ്ണിന് സായുജ്യം, ശ്രവണത്താൽ കാതിന് സായുജ്യം, ശ്വസനത്താൽ മൂക്കിന് സായുജ്യം, ചലനത്താൽ നാവിന് സായുജ്യം, സ്പർശനത്താൽ ത്വക്കിന് സായുജ്യം. പഞ്ചമുഖ ദൈവമോ പഞ്ചാഗ്നിദേവനോ പഞ്ചേന്ദ്രിയനാഥനോ പഞ്ചഭൂതം സർവമോ പഞ്ചഭാവ ഉടമയോ. ഓം ശ്രീ കൽക്കി ദേവിയെ നമഃ.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.
ഇതാ ലോക ചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും. ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗ നിവാരണവും.